ഏതൊരു നേതാവിൻ്റെയും ഏറ്റവും വലിയ തലവേദന ആരാന്നറിയോ? അണികളാണ്. ഒരു ആത്മീയ നേതാവിൻ്റെ അല്ലെങ്കിൽ ഒരു ആത്മീയ ഗുരുവിൻ്റെ, ഒരു മത നേതാവിൻ്റെ, മത പണ്ഡിതൻ്റെ ഒക്കെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്, തലവേദന ആരെ എന്ന് ചോദിച്ചാൽ അപ്പോഴും പറയും സ്വന്തം അനുയായികളാണ് എന്ന്. ഈ സ്വന്തം അനുയായികളുടെ വല്ലാതെ പൊക്കലും മറ്റുള്ളവരോടുള്ള പെരുമാറ്റവും എല്ലാം കൂടി ആകെ ഈ നേതാവിനും ഈ പണ്ഡിതനും ഈ ആത്മീയ ഗുരുവിനും ഈ രാഷ്ട്രീയ നേതാവിനും ഒക്കെ ഒരു തലവേദനയായിരിക്കും. ഒരു വീഡിയോ ഞാനൊന്ന് കാണിക്കാം. വീഡിയോയുടെ ഒരു ചെറിയൊരു ഭാഗം ഞാനൊന്ന് കാണിക്കാം. എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായിട്ടുള്ള ജനസംഖ്യയിലെ മുൻപന്തിയിൽ നിൽക്കുന്ന ഇന്ത്യക്ക് കഴിയാത്തത് ഒരു മനുഷ്യനെ കൊണ്ട് കഴിയുന്നല്ലേ? കേരളം എന്ന നമ്മുടെ മലയാളി സ്റ്റേറ്റും ഇന്ത്യ എന്ന നമ്മുടെ രാജ്യവും ഒരു മനുഷ്യനിലേക്ക് ചുരുങ്ങിയ സമയമായിരുന്നു ഇന്നലെ. ഒരൊറ്റ മനുഷ്യനിലോട്ടാണ് എല്ലാവരും നോക്കിയത്. The grand Mufti Kanthapuram AP Abubakar മുസ്ലിയാരെ.
ഇന്ത്യയിലെ 140 കോടി ജനങ്ങൾ, അത് കൂടുതലുണ്ടെന്ന് തോന്നുന്നുണ്ട്. ആ ജനങ്ങൾ ഒന്നാകെ വിചാരിച്ചിട്ടു ഇന്ത്യയിൽ ഒരു സർക്കാരുണ്ട്. ഈ 140 കോടി ജനങ്ങളെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാരുണ്ട്. ഇന്ന് അത് narendra modi സർക്കാരാണ്. ആ സർക്കാർ വിചാരിച്ചിട്ടും കേരളത്തിൽ 3.5 കോടി ജനങ്ങളുണ്ട്. ആ സർക്കാർ ഇവരാരും, അതായത് ഇന്ത്യയിലുള്ള മറ്റൊരു മനുഷ്യൻ വിചാരിച്ചിട്ടും സർക്കാർ സംവിധാനങ്ങൾ വിചാരിച്ചിട്ടും നടക്കാത്ത ഒരു കാര്യം Kanthapuram AP Abubakar Ustad എന്ന ഒരൊറ്റ വ്യക്തി യവനിലേക്ക് വിരൽ ചൂണ്ടി ഒന്ന് പറഞ്ഞപ്പോ എന്തോ വലിയ ഒരു മഹാത്ഭുതം സംഭവിച്ചു എന്നാണ് പറയുന്നത്. നിങ്ങൾ ആ വീഡിയോയിൽ കണ്ട മുകളിലുള്ള AP Abubakar ഉസ്താദ് സത്യത്തിൽ ഉദ്ദേശിക്കാത്തൊരു കാര്യമാണ് ഈ മഹാൻ പറഞ്ഞു വെക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം ചെയ്തു, അത്രേ ഉള്ളൂ. അദ്ദേഹത്തിന് അവരിലേക്ക് എത്താൻ ഒരു വഴിയുണ്ട്, അതെത്തി. ഞാനൊന്ന് ചോദിച്ചോട്ടെ, കേരളത്തിൽ 3.5 കോടി ജനങ്ങളുണ്ട്. ഈ 3.5 കോടി ജനങ്ങളിൽ എത്ര പേർ മുസ്ലിങ്ങളായുണ്ട്? ആ മുസ്ലിങ്ങളിൽ എത്ര പേർ AP-കാരുണ്ട്? കാന്തപുരത്തിന്റെ അനുയായികളായിട്ട്, അതായത് AP Abubakar ഉസ്താദിനെ, kanthapuram ഉസ്താദിനെ ആ പണ്ഡിതനായിട്ട് നേതാവായിട്ട് കാണുന്ന എത്ര പേരുണ്ട്? അവർ മാത്രമേ ഉള്ളൂ കേരളത്തിൽ മുസ്ലിങ്ങളെന്ന് പറയുന്നത്, ഇന്ത്യൻ മുസ്ലിങ്ങളെന്ന് പറയുന്നത്? ഇന്ത്യ മാറ്റി വെക്കട്ടെ, കേരളത്തിലെ നിലവിലുള്ള മുസ്ലിം ജനസംഖ്യയിൽ ഏതാണ്ട് 10-30% ഉണ്ടെന്നാണ് അറിയുന്നത്. ആ ശതമാനമുള്ളതിൽ AP-കാരല്ലാത്ത ഒരൊറ്റ അനുയായിയെ കൊണ്ട് ഈ പറഞ്ഞ ഈ മഹാനായ ഇത്രയും ബൗദ്ധനെന്ന് താങ്കൾ പറയുന്ന ആ ഒരു AP ഉസ്താദിനെ കുറിച്ച് ഒരു നല്ല വർത്താനം പറയാൻ പറ്റുമോ? കൂടുതലൊന്നും ചെയ്യണ്ട, ഒരു നല്ല വർത്താനം പറഞ്ഞാൽ പറ്റുമോ? പറ്റില്ല. എന്നാൽ അവരുടെ നേതാക്കന്മാരുണ്ട്, അവർക്ക് സാധിക്കുന്ന പല മേഖലകളുമുണ്ട്, അവർക്ക് ഇടപെടാൻ കഴിയുന്ന പല മേഖലകളുമുണ്ട്.
പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ജീവിച്ചിരുന്ന സമയത്ത് അദ്ദേഹം ഇടപെട്ടിരുന്ന പറഞ്ഞിരുന്ന പല മേഖലകളുണ്ട്. അവിടെ നിന്ന് Kanthapuram എങ്ങനെ തലയിട്ടടിച്ചാലും എത്താൻ പോലും കഴിയുമായിരുന്നില്ല. അപ്പൊ അതിനെ ഇങ്ങോട്ട് തള്ളിവിടണ്ട. ഓരോരുത്തരും അവരുടേതായ മേഖലകളിൽ മറ്റു ബന്ധങ്ങളും കാര്യങ്ങളും ഉണ്ട്. സഖാവ് പിണറായി വിജയനും അതുപോലെ കുറെ ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങളെ സ്വാധീനിക്കാൻ എ പി ഉസ്താദ് വിചാരിച്ച് നടക്കൂ? നടക്കൂല. ഇവിടെ വി ഡി സതീശന് കുറച്ച് ബന്ധങ്ങളുണ്ട്. ആ ബന്ധത്തെ സ്വാധീനിക്കാൻ Kanthapuram വിചാരിച്ച് നടക്കൂ? നടന്നു വരില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi ക്കും യോഗി ആദിത്യനാഥിനും പല ബന്ധങ്ങളുമുണ്ട് ഇന്ത്യയിലും വിദേശത്തുമായിട്ട്. അവർക്ക് നല്ല ആത്മീയ ബന്ധങ്ങളും മറ്റ് ബന്ധങ്ങളുമുള്ള സൗഹൃദ ബന്ധങ്ങളുമുള്ള പ്രദേശത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഇതുപോലെ നടപടി എടുക്കേണ്ടി വന്നാൽ അതിന് കാന്തപുരത്തിന് പറ്റുമോ? പറ്റൂല. യമനിൽ പറ്റാൻ കാരണം കേരളത്തിലെ ആ ഇസ്ലാമിക വളർച്ചയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ വന്നിട്ടുള്ള പണ്ഡിതന്മാരുമായി ബന്ധപ്പെട്ട് യമന് ഒരു പിൻതലമുറയുണ്ട്. ആ പിൻതലമുറ ഉള്ളത് കൊണ്ട് തന്നെ ആ യമനുമായി കേരളത്തിലെ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് ഒരു ബന്ധമുണ്ട്, ആത്മീയ ഒരു ബന്ധമുണ്ട്. ആ ബന്ധത്തിൽ ഇന്നുള്ള പണ്ഡിതന്മാർ തമ്മിലും ബന്ധമുണ്ട്. അങ്ങനെ ഇന്നുള്ള പണ്ഡിതന്മാർ തമ്മിൽ ബന്ധമുള്ളത് കൊണ്ട് ആ ബന്ധത്തിൽ ഇന്ന് ഇടപെടാൻ ഏറ്റവും നല്ലത് എ പി അബൂബക്കർ ഉസ്താദ് ആയതുകൊണ്ട് ഇടപെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അതിന് ഇന്ത്യയിൽ ആർക്കും ആണത്തമില്ലാഞ്ഞിട്ടാണ്, ആംബിയറില്ലാഞ്ഞിട്ടാണ്, കഴിവില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ വേറൊന്നും ഇല്ലാത്തത് കൊണ്ടാണെന്ന് കാര്യങ്ങൾ സമർത്ഥിച്ചു വെക്കുന്നുണ്ടല്ലോ. ഇത്തിരി അധികപ്പറ്റാണ്. കാന്തപുരത്തിന്റെ മുന്നിൽ ചെന്ന് ഇങ്ങനെയുള്ള വർത്താനൊന്നും പറയരുത്, മൂപ്പേര് ആട്ടി വിടും.
Different angles. Don't forget to subscribe and support this channel.